Hello, welcome to my channel. I am Advocate Jasna Shabeer Ali. I am going to share with you something very easy lesson, that is two type English lesson. So let's get started. First you learn 10 common English verbs. First one, allow, അനുവദിക്കുക. Understand, മനസ്സിലാക്കുക. സ്റ്റഡി, പഠിക്കുക. സ്റ്റോപ്പ്, നിർത്തുക. യൂസ്, ഉപയോഗിക്കുക. റൺ, ഓടുക. ഓപ്പൺ, തുറക്കുക. ലോസ്, നഷ്ടപ്പെടുത്തുക. റൈറ്റ്, എഴുതുക. ഡിസൈഡ്, തീരുമാനിക്കുക. അപ്പോൾ ഈ 10 വേർഡ്സ് വെച്ച് നമുക്ക് രണ്ട് ടൈപ്പ് ഇംഗ്ലീഷ് സെന്റൻസ് ഇപ്പോൾ പഠിക്കാം. അപ്പോൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഞാൻ തീരുമാനിച്ചില്ല, ഞാൻ തീരുമാനിക്കുമായിരുന്നില്ല. ഇതെങ്ങനെ പറയാം? I didn't decide. ഞാൻ തീരുമാനിച്ചില്ല. ഞാൻ തീരുമാനിക്കുമായിരുന്നില്ല എന്ന് പറയാനോ? I wouldn't have decided. ഞാൻ തീരുമാനിക്കുമായിരുന്നില്ല. അപ്പോൾ ഇതിൽ ഏത് സബ്ജക്റ്റ് വെച്ചാലും ഇങ്ങനെ തന്നെയാണ് പറയുക. അതിന് യാതൊരു മാറ്റവും ഇല്ല. സിംഗുലർ ആണോ പ്ലൂരൽ ആണോ എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവൾ തീരുമാനിച്ചില്ല, She didn't decide. അവൾ തീരുമാനിക്കുമായിരുന്നില്ല എന്ന് പറയാനോ? She wouldn't have decided. ഇവിടെ പലർക്കും സംശയം വരാം, ഷീയുടെ ഒപ്പം ഹാസ് അല്ലേ വരിക, പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ വെച്ചതെന്ന്. ഷീയുടെ ഒപ്പം വെക്കുന്നത് വുഡാണ്. വുഡിനൊപ്പം ഹാവ് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ, ഹാസ് വെക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടെ നോക്കേണ്ടത് ഷീയുടെ അടുത്ത് വുഡാണോ എന്നുള്ളതാണ്. വുഡ് എന്നുള്ളത് ഏതൊരു സബ്ജക്റ്റിനൊപ്പവും വെക്കാൻ പറ്റുന്നതാണ്, അത് സിംഗുലർ ആയാലും പ്ലൂരൽ ആയാലും. അപ്പോൾ അവൾ തീരുമാനിക്കുമായിരുന്നില്ല എന്ന് പറയാൻ she wouldn't have decided. ഇനി നമുക്ക് ഓരോ വേർബും ഓരോ സബ്ജക്റ്റൊക്കെ ആയിട്ട് നോക്കാം. അവർ അനുവദിച്ചില്ല, They didn't allow. അവർ അനുവദിക്കുമായിരുന്നില്ല, They wouldn't have allowed. They wouldn't have allowed. അവൾ പഠിച്ചില്ല, She didn't study. അവൾ പഠിച്ചില്ല, She didn't study. അവൾ പഠിക്കുമായിരുന്നില്ല, She wouldn't have studied. She wouldn't have studied. അതായത് അവൾ പഠിക്കില്ലായിരുന്നു, അവൾ പഠിക്കുമായിരുന്നില്ല എന്നുള്ളത് അർത്ഥ. നമ്മൾ ചിലപ്പോൾ മലയാളത്തിൽ അവൾ പഠിക്കില്ലായിരുന്നു എന്നാണ് പറയുക. അതായത് ഇതൊരു തരം ചെയ്തു പോയ കാര്യത്തെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ചെയ്യില്ലായിരുന്നു പക്ഷെ അങ്ങനെ സംഭവിച്ചു പോയി എന്ന് പറയില്ലേ, അതിന് വേണ്ടിയിട്ടാണ് ഈ would have ഉപയോഗിക്കുന്നത്. അതിന് നെഗറ്റീവാണ് wouldn't have. അപ്പോൾ അവൾ പഠിക്കുമായിരുന്നില്ല, She wouldn't have studied. അവൻ നിർത്തിയില്ല, He didn't stop. He didn't stop. ഞാൻ ഉപയോഗിച്ചില്ല, I didn't use. I didn't use. ഞാൻ ഉപയോഗിക്കുമായിരുന്നില്ല, I wouldn't have used. I wouldn't have used. നിങ്ങൾ മനസ്സിലാക്കിയില്ല, You didn't understand. You didn't understand. നിങ്ങൾ മനസ്സിലാക്കുമായിരുന്നില്ല, You wouldn't have understood. You wouldn't have understood. ഞങ്ങൾ ഓടിയില്ല, We didn't run. We didn't run. ഞങ്ങൾ ഓടുമായിരുന്നില്ല, We wouldn't have run. ഇവിടെ റൺ, റാൻ, റൺ അതാണ് മൂന്ന് ഫോമായിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് ഫോമും റൺ എന്ന് തന്നെയാണ്, തേർഡ് ഫോമും റൺ എന്ന് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ ഓടുമായിരുന്നില്ല. We wouldn't have run. We wouldn't have run. അവർ ആ വാതിൽ തുറന്നില്ല. They didn't open the door. They didn't open the door. അവർ ആ വാതിൽ തുറക്കുമായിരുന്നില്ല. They wouldn't have opened the door. They wouldn't have opened the door. അവൾ പണം നഷ്ടപ്പെടുത്തിയില്ല. She didn't lose the money. She didn't lose the money. അവൾ ആ പണം നഷ്ടപ്പെടുത്തുമായിരുന്നില്ല. She wouldn't have lost the money. She wouldn't have lost the money. നിങ്ങൾ എഴുതിയില്ല. You didn't write. You didn't write. നിങ്ങൾ എഴുതുമായിരുന്നില്ല. You wouldn't have written. You wouldn't have written. ഇനി നമുക്ക് ഐ എന്നുള്ള സബ്ജക്റ്റ് വെച്ച് എല്ലാ വേർബും ഒന്ന് പറഞ്ഞു നോക്കാം. അപ്പോൾ നമുക്ക് വേർബുമായിട്ട് കൂടുതൽ കണക്ഷൻ ഉണ്ടാവും. ഞാൻ പഠിച്ചില്ല. I didn't study. ഞാൻ പഠിക്കുമായിരുന്നില്ല. I wouldn't have studied. ഞാൻ അനുവദിച്ചില്ല. I didn't allow. ഞാൻ അനുവദിക്കുമായിരുന്നില്ല. I wouldn't have allowed. ഞാൻ തുറന്നില്ല. I didn't open. ഞാൻ തുറക്കുമായിരുന്നില്ല. I wouldn't have opened. ഞാൻ ഓടിയില്ല. I didn't run. ഞാൻ ഓടുമായിരുന്നില്ല. I wouldn't have run. ഞാൻ നിർത്തിയില്ല. I didn't stop. ഞാൻ നിർത്തുമായിരുന്നില്ല. I wouldn't have stopped. ഞാൻ ഉപയോഗിച്ചില്ല. I didn't use. ഞാൻ ഉപയോഗിക്കുമായിരുന്നില്ല. I wouldn't have used. ഞാൻ മനസ്സിലാക്കിയില്ല. I didn't understand. ഞാൻ മനസ്സിലാക്കുമായിരുന്നില്ല. I wouldn't have understood. ഞാൻ നഷ്ടപ്പെടുത്തിയില്ല. I didn't lose. ഞാൻ നഷ്ടപ്പെടുത്തുമായിരുന്നില്ല. I wouldn't have lost. ഞാൻ എഴുതിയില്ല. I didn't write. ഞാൻ എഴുതുമായിരുന്നില്ല. I wouldn't have written. ഞാൻ തീരുമാനിച്ചില്ല. I didn't decide. ഞാൻ തീരുമാനിക്കുമായിരുന്നില്ല. I wouldn't have decided. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുപോലുള്ള സെൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye, thanks for watching.